AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാലോ അല്ലെ? ധനുമാസത്തിലെ തിരുവാതിര നക്ഷത്രം. എല്ലാവർക്കും ഞങ്ങളുടെ തിരുവാതിര ദിന ആശംസകൾ. അപ്പം മകയിരം, തിരുവാതിര, പുണർതം. മകയിരം, മകയിരത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് മക്കളുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് നമ്മൾ അമ്മമാർ നോക്കുന്ന വ്രതമാണ് മകയിരം. തിരുവാതിര മംഗല്യവതികളായ സ്ത്രീകള് ദീർഘമംഗല്യത്തിന് വേണ്ടിയിട്ടും പെൺകിടാങ്ങൾ, അതായത് കല്യാണം കഴിക്കാത്ത കുട്ടികൾക്ക് നല്ല ഭർത്താക്കന്മാരെ കിട്ടാൻ വേണ്ടിയിട്ടുമാണ് നമ്മൾ തിരുവാതിര വ്രതം നോക്കുന്നത്. പുണർതം നോക്കുന്നവരുണ്ട്. പുണർതം ഞാൻ നോക്കാറില്ല അങ്ങനെ. രണ്ട് ദിവസം മകയിരും തിരുവാതിരയാണ് നോക്കുന്നത്. പുണർതം സഹോദരിക്കും സഹോദരനും ഒക്കെ വേണ്ടിയിട്ട് നോക്കുന്ന വ്രതമാണ് പുണർതം. അപ്പം എല്ലാവരും വ്രതത്തിലായിരിക്കുമല്ലോ അല്ലെ? അപ്പം മകയിരം, പിന്നെ ഭഗവാൻ ശിവഭഗവാന്റെ പിറന്നാൾ ദിനവുമാണ് തിരുവാതിര. കൂടാതെ ഭഗവാൻ ശിവനും പാർവതീദേവിയും ഇടയും വിവാഹ ദിനം കൂടിയാണ് ഇന്ന്. പാർവതീദേവി കഠിന വ്രതം ചെയ്താണ് ഭഗവാൻ ശിവനെ ഭർത്താവായി കിട്ടിയത്, അല്ലെങ്കിൽ ലഭിച്ചത് അല്ലെ? അപ്പം ആ അതിനു വേണ്ടിയിട്ട് നമ്മളെല്ലാവരും തിരുവാതിര വ്രതം അനുഷ്ഠിക്കുന്നത്. ഇന്ന് അമ്പലത്തിൽ തിരുവാതിര കളിയുണ്ട്. പിന്നെ കല്യാണം കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ തിരുവാതിര പൂത്തിരുവാതിര എന്ന് പറയും. അതും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പൊ ഞാന് ഞാനെന്നല്ല, മിക്കവാറും എല്ലാവരും വ്രതത്തിലായിരിക്കുമല്ലേ അല്ലേ? മകയിരം ഇന്നലെ. അപ്പം ഇന്നലെ ഇന്ന് ഉച്ചവരെ എങ്ങാണ്ട് മകയിരം ഉണ്ടെന്ന് തോന്നുന്നു, അങ്ങനെ എങ്ങാണ്ടാ തോന്നുന്നു കണക്ക് കേട്ടോ, എനിക്കത് കറക്റ്റായിട്ട് അറിയത്തില്ല. എന്തായാലും ഇന്നലെ മകയിരമായിരുന്നു. മകയിരം ഇന്നലെ ഉച്ചയ്ക്ക് തുടങ്ങിയതാണ്. അപ്പം നമ്മൾ ഒരു നേരം മാത്രമേ അരിയാഹാരം കഴിക്കാവുള്ളൂ മകയിരം. തിരുവാതിര തിരുവാതിര ഞാൻ എടുക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് രാവിലെ ഗോതമ്പിന്റെ, ഉച്ചയ്ക്ക് പുഴുക്ക് ചോറുണ്ണത്തില്ല, രാത്രിയിലും ചോറുണ്ണത്തില്ല. ഏത്തപ്പഴം പുഴുങ്ങിയതോ അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയ പുഴുക്കിന്റെ അതോ ഒക്കെയാണ് കഴിക്കുന്നത്. അതാണ് തിരുവാതിരയുടെ വിശേഷങ്ങളൊക്കെ. പിന്നെ അപ്പം ഇനി ഇന്നത്തെ ദിവസം നമ്മൾ തിരുവാതിര പുഴുക്ക് വെക്കുന്നതും, തിരുവാതിര പുഴുക്ക് വെക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാം. എന്നാലും നമ്മൾ ഉണ്ടാക്കുമ്പോൾ അത് നമ്മൾ നമ്മുടെ ചാനലിട്ടില്ലെങ്കിൽ ഒരു മനസ്സമാധാനം ഇല്ല. അറിയാൻ വയ്യാത്തവരും കാണുമല്ലോ. അപ്പൊ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഇനി തിരുവാതിര പുഴുക്കൊക്കെ ഉണ്ടാക്കുന്ന തിരുവാതിര വിശേഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പം ഞങ്ങള് തിരുവാതിരപ്പുഴുക്കിന്റെ സാധനം വാങ്ങിക്കാൻ പോവുകയാണ്. അപ്പോഴത്തേക്കും വൈകിട്ട് രാവിലെ പോകണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ രാവിലെ ഭയങ്കര വെയിലായതുകൊണ്ട് പോയില്ല. തല പൊട്ടിപ്പോകുന്ന വെയിലാണ്. ഇപ്പോഴാണെങ്കിൽ വെയിലൊക്കെ ഒന്ന് കുറഞ്ഞു. വെയിലൊക്കെ ഒന്ന് കുറഞ്ഞപ്പോഴത്തേക്കും നമുക്ക് അല്ല നമുക്കെന്ന് ഞങ്ങൾക്ക് ഞങ്ങൾ പോകാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പോയിട്ടൊക്കെ വരാം. പോയിട്ടൊക്കെ വന്നിട്ട് വേണം വിളക്കൊക്കെ കത്തിക്കാനായിട്ട്. അതിൻ്റെ ഇത് കണ്ടോ, ഇത് കടലാസ് ചെടി കണ്ടോ, ബൊഗെയിൻ വില്ല. മൂന്ന് കളറുണ്ട്. ആരാണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഇരുന്നൂറ് കളർ, ലേഖയാന്ന് തോന്നുന്നു, ലേഖ ആറാന്ന് തോന്നുന്നു എൻ്റെ അടുത്ത് പറഞ്ഞു ഇരുന്നൂറ് കളറുണ്ടെന്ന് പറഞ്ഞു. ലേഖ ഓ ലേഖയുടെ വീട്ടിലപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പോകണം. ഇതുണ്ടോ, മൂന്ന് കളറുണ്ട്, നാല് കളറുണ്ടായിരുന്നു. ഒരെണ്ണം എവിടെയോ ആടിപ്പോയിട്ടുണ്ട്. അപ്പം തിരുവാതിരപ്പുഴുക്കിൻ്റെ സാധനമൊക്കെ വാങ്ങിച്ചോണ്ട് വരട്ടെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ കടയിലെത്തി. ഈ കടയിൽ നിന്നാണ് ഞാൻ പച്ചക്കറി എല്ലാം വാങ്ങിക്കാറുള്ളത് കേട്ടോ. നമ്മുടെ അടുത്ത് തന്നെയാണ്. നമ്മുടെ ഇവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് ദൂരമേ ഉള്ളൂ. ടൂ വീലറിന് പോയി കഴിഞ്ഞാൽ നല്ല ഫ്രഷ് പച്ചക്കറിയാണ് ഇവിടുത്തെ എല്ലാം. അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് വാങ്ങിക്കുന്നത്. നമ്മുടെ പരിചയമുള്ള കടയുമാണ് കേട്ടോ. അപ്പം നമ്മുടെ സ്വാതന്ത്ര്യത്തിന് നമുക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ പുഴുക്കിൻ്റെ സാധനങ്ങൾ എട്ട് കൂട്ട സാധനങ്ങളല്ലേ വേണ്ടത്. അപ്പോൾ അവിടുന്ന് ഞാൻ കപ്പ, കാച്ചിൽ, ചെറുകിഴങ്ങ്, മധുരക്കിഴങ്ങ്, പിന്നെ കൂർക്ക, പച്ചക്കായ, പിന്നെന്തുവായിരുന്നു, ആ ഇത്രയൊക്കെ ഉള്ളെന്ന് തോന്നുന്നു. എട്ട് കൂട്ട സാധനങ്ങൾ എന്തായാലും ഉണ്ട് കേട്ടോ. കൂർക്ക. അപ്പം അതെല്ലാം സാധനങ്ങളും ഞാൻ വാങ്ങിക്കുന്ന തിരക്കിലാണ്. അപ്പം നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. ഇഷ്ടമുള്ളത് എടുത്തോളാൻ പറഞ്ഞു. അപ്പം ഞാനവിടെ തിരഞ്ഞെടുത്തോണ്ട് നിന്നപ്പോഴത്തേക്കും നമ്മളെ അറിയാവുന്ന ആൾക്കാരാണ് ആ അവിടെ നിൽക്കുന്നത്. പിന്നെ അവരോടും കുറച്ച് നേരമൊക്കെ സംസാരിച്ചുകൊണ്ട് നിന്നു. അപ്പം നാളെ തിരുവാതിര എപ്പോഴാണ് തുടങ്ങുന്നത് ആ കാര്യങ്ങളെ പറ്റിയൊക്കെ ചർച്ചയായിരുന്നു. അങ്ങനെ അവിടെ കുറച്ച് നേരമൊക്കെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞു. അപ്പോൾ രവിചേട്ടനും ഞാനും കൂടാണ് ഇത് പുഴുക്കിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വന്നത്. അപ്പോൾ രവിചേട്ടനോട് പറഞ്ഞു, രവിചേട്ടൻ എന്നാൽ വീഡിയോ എടുക്ക്, ഞാനിവിടെ നിന്ന് ഇതൊക്കെ വാങ്ങിക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഒരു പൈനാപ്പിൾ ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചായിരുന്നു. നമ്മുടെ പുളിശ്ശേരി വെക്കാനായിട്ട് പൈനാപ്പിൾ പൈനാപ്പിൾ ഇട്ട് പുളിശ്ശേരി വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പറാണല്ലോ. അപ്പോൾ പുഴുക്കിൻ്റെ സാധനങ്ങളും പിന്നെ തൈര്, അതുകൂടാതെ തൈരും പിന്നെ പൈനാപ്പിളും പിന്നെ നമ്മുടെ ക്യാപ്സിക്കമില്ലേ, നല്ല ടേസ്റ്റല്ലേ അത് തോരൻ വെക്കാനായിട്ട്. അപ്പം അതൊക്കെ ഞാൻ വാങ്ങിച്ചു. അതെൻ്റെ ഒരു കൂട്ടുകാരിയാണ് ജയ, എനിക്ക് നേരത്തെ പരിചയമുള്ളതാണ്. അപ്പം പിന്നെ അപ്പം അവർ ചോദിച്ചു, പാ മാവൊന്നും വേണ്ടേ, പാലൊന്നും വേണ്ടേ എന്ന് ചോദിച്ചു. അപ്പോൾ പാല് പാലൊക്കെ ഫ്രിഡ്ജിലിരിപ്പുണ്ട്. മാവ് ഞാൻ അരി ഉഴുന്നും അരച്ചാണ് മിക്കവാറും എടുക്കാറ്. പിന്നെ എന്തെങ്കിലും അത്യാവശ്യ സന്ദർഭങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ കടയിൽ നിന്ന് മാവ് ഞാൻ വാങ്ങിക്കാറുള്ളൂ.
അപ്പം എന്താ സാധനങ്ങളെല്ലാം ഇതാ എടുത്തു. എടുത്തിട്ട് ഇതാ കൊണ്ട് കൊടുക്കാനായിട്ട് പോവാണ്. സാധനങ്ങളെല്ലാം എടുത്തു ചേട്ടന്റെ കൊടുത്തു. ഞങ്ങളങ്ങനെ വീട്ടിലോട്ട് പോകും. ഇപ്പം അഞ്ചര ആയപ്പോൾ തന്നെ എഴുന്നേറ്റു. നല്ല ഭക്തിഗാനം കേൾക്കുന്നുണ്ട്. അത് നമുക്ക് കോപ്പിറൈറ്റ് ആവും, അതുകൊണ്ട് ഞാൻ അതെല്ലാം കളഞ്ഞിട്ടാണ് ഇട്ടത്. അപ്പം ഇനി തിരുവാതിര ആയതുകൊണ്ടാണ് അഞ്ചര ആയപ്പോൾ എഴുന്നേറ്റത്. പണ്ടൊക്കെ വെളുപ്പിനെ എഴുന്നേറ്റ് നമുക്ക് കുളമൊക്കെ ഉണ്ട് തുടിച്ച് കുളിക്കാനൊക്കെ പോകും. ഇവിടെ ഇപ്പം നമ്മുടെ ഇവിടെ കുളമൊന്നും ഇല്ലല്ലോ. രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ കേട്ടോ. ഇന്ന് തിരുവാതിരയല്ലേ, അപ്പം നമുക്ക് എന്താ അരി ആഹാരം കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഗോതമ്പ് പുട്ടുണ്ടാക്കാം. അപ്പം ഗോതമ്പ് പുട്ടാകുമ്പോഴത്തേക്കും എല്ലാവരും കഴിച്ചോളും. പിന്നെ ഗോതമ്പിൻ്റെ വേറെ അരിയുടെ വേറെ അങ്ങനെ ഉണ്ടാക്കണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ ഗോതമ്പ് പുട്ട് വെച്ചു. അപ്പം തേങ്ങയില്ലായിരുന്നു. തേങ്ങ അല്ലെങ്കിലും തിരുമ്മിയത് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടെങ്കിലും നമ്മൾ എടുക്കത്തില്ലല്ലോ, നമുക്ക് വ്രതമല്ലേ. അപ്പം ഗോതമ്പ് പുട്ട് ഉണ്ടാക്കാനായിട്ട് ദാ ഗോതമ്പ് പൊടിയൊക്കെ നനച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഗോതമ്പ് പുട്ടിന് കടലക്കറി ഇന്നലെ ഉണ്ടാക്കി ഇരിപ്പുണ്ട്. പക്ഷെ എനിക്കത് കഴിക്കാൻ വയ്യാത്തതുകൊണ്ട് എനിക്ക് പഴമുണ്ട് ഗോതമ്പ് പുട്ടിന്, അവർക്ക് കടലക്കറി കൊടുക്കാമല്ലോ എന്ന് ഓർത്തു. അപ്പം ഞാൻ ഇന്നലെ ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയിൽ എനിക്ക് കമന്റ് ഉണ്ടായിരുന്നു, എനിക്ക് വ്രതമുണ്ട് ചേച്ചി, എനിക്ക് വ്രതം ഇല്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി തേങ്ങ തിരുമുന്നതുകൊണ്ട് നിങ്ങൾക്ക് കേൾക്കാവോ ആകും. ഞാൻ പിന്നെ ഉറക്കെയല്ലേ പറയുന്നത്. പിന്നെ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോ എല്ലാരും പറഞ്ഞു കേൾക്കാൻ വയ്യ കേൾക്കാൻ വയ്യ, പതുക്കെ അജിത പറയുന്നതെന്ന് പറഞ്ഞു. ശരിയാണ്. അതെന്താ എനിക്ക് പറ്റിയെന്നറിയാവോ? അത് ഞാൻ വെളിയിൽ വെച്ച് എടുത്ത വീഡിയോ ആണ്. അപ്പൊ വെളിയിൽ വെച്ച് വീഡിയോ എടുക്കുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ നമ്മുടെ സ്വാതന്ത്ര്യത്തിന് കടന്ന് കൂവി വർത്താനം പറയാനായിട്ട് പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പയ്യെ പതുക്കെയാ പറഞ്ഞത് കേട്ടോ. എനിക്കും തോന്നി ആ വീഡിയോയ്ക്ക് സൗണ്ട് കുറവാണ്. കുറെ പേര് എന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും പറയണം. ഈ തേങ്ങ തിരുമുന്ന ഒച്ചകൊണ്ട് നിങ്ങൾക്ക് പക്ഷെ കേൾക്കാൻ പറ്റത്തില്ലായിരിക്കും. അതുകൊണ്ട് ഞാൻ തിരുമ്മി കഴിഞ്ഞിട്ട് സംസാരിക്കാം അല്ലേ, ഇതല്ലേ നല്ലത്. അപ്പൊ ഇത് തിരുമ്മി എടുക്കട്ടെ. ഇപ്പൊ പുട്ടിന് വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ദാ അവിടെ തിളയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പുട്ടുണ്ടാക്കാം. രാവിലെ പിന്നെ ഞാൻ നോക്കിയിട്ട് ഓ ഇതന്നെ ആകട്ടെ എന്ന് വിചാരിച്ചു. ഗോതമ്പ് പുട്ട് ഇവിടെ ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പൊ പിന്നെ ഗോതമ്പ് പുട്ടായിക്കോട്ടെ അല്ലേ, അല്ലെങ്കിൽ പിന്നെ നമുക്ക് വേറെ അവർക്ക് വേറെ വലിയ പാടാ. ഇപ്പൊ രാവിലെ അമ്പലത്തിലൊന്ന് പോണം. ഞാൻ അഞ്ചരയൊക്കെ ആയപ്പോ തന്നെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞു. കുളിച്ച് കഴിഞ്ഞിട്ടല്ലേ നമുക്ക് അടുക്കളയിൽ കയറാനായിട്ട് പറ്റത്തുള്ളൂ. കുളിച്ച് കഴിഞ്ഞിട്ടല്ലേ ഫുഡ് ഉണ്ടാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് രാവിലെ. പക്ഷെ വലിയ തണുപ്പൊന്നും ഇല്ലായിരുന്നു കേട്ടോ. സാധാരണ ദിവസങ്ങളിൽ ചെറിയ തണുപ്പുണ്ടാവും, തണുപ്പൊന്നുമില്ല ഇല്ലായിരുന്നു. അപ്പൊ ഇത് ഞാൻ അടുപ്പയിലോട്ട് വെക്കട്ടെ.
അപ്പൊ പുട്ടൊക്കെ വെച്ചു. അപ്പൊ പുട്ട് വേകുന്ന നേരം കൊണ്ട് ഞാൻ വിചാരിച്ചു നമ്മുടെ പുഴുക്കിനുള്ള ചെറു വൻപയർ, ചെറുപയറല്ല കേട്ടോ, ഞങ്ങള് വൻപയറായിടുന്നത്. ചിലവര് പിന്നെ പുഴുക്കിന് ചെറുപയർ ഇടുന്നവരുണ്ട്. പക്ഷെ വൻപയർ ഇട്ട് വെക്കുന്നതിനാണ് ടേസ്റ്റ്. അപ്പം ഇതിനകത്ത് കല്ലുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാനിന്ന് ഇത് അരിച്ചെടുക്കുവാണ്. അറിയാൻ പറ്റത്തില്ല. നല്ല വൻപയറാട്ടോ, അങ്ങനെ കല്ലൊന്നുമില്ല. എന്നാലും എനിക്കൊരു സംശയം, പുഴുക്ക് തിന്നുന്ന കൂടെ കല്ലും കൂടെ കടിച്ചെങ്കിൽ പല്ലിന്റെ പരിപാടി തീരും അല്ലേ? അപ്പൊ പിന്നെ അരിച്ചൊന്നിട്ടേക്കാം. അപ്പം പയറും കൂടെ വേവിച്ച് വെക്കാം. പിന്നെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് എല്ലാം ചെയ്യുന്നുള്ളൂ. പുട്ടുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അമ്പലത്തിൽ പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് ജോലി രാവിലത്തെ അങ്ങ് ഉണ്ടാക്കാൻ മടിയാ. പിന്നെ ഉച്ചക്കത്തേക്ക് നമുക്ക് കയറിയാൽ മതിയല്ലോ. പക്ഷെ ഒറ്റ കല്ലുമില്ല കേട്ടോ, ഒരു ഒറ്റ കല്ലില്ല കേട്ടോ. നല്ല വൻപയർ കല്ലില്ല. ഞാനെപ്പോഴും നോക്കുന്നതാണ് ഇതിനകത്ത് കല്ലുണ്ടോ ഇല്ലയോന്ന്. പക്ഷെ ഇല്ല, ഒരു സംശയം അങ്ങ് തീർന്നു. ഇതും കൂടെ വേവിച്ച് വെച്ചാലേ ഒറ്റ വിസിൽ മതി. ഞാൻ ഇന്നലെ രാത്രിയിൽ വെള്ളത്തിലിട്ട് വെച്ച വൻപയറാണ്. അതുകൊണ്ട് നമുക്ക് ഒറ്റ വിസിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പയറ് വേവും. അപ്പം ഇത് വെക്കട്ടെ. അങ്ങനെ നമ്മുടെ പയറ് വേവിച്ചെടുത്ത് കേട്ടോ. ഇത് കണ്ടോ, ഒന്നൊന്നേ തൊടാതെ ഇരിക്കണം പയറ്. ഇത് കണ്ടോ, നന്നായിട്ട് വേകുകയും ചെയ്യണം കണ്ടോ, ഇതുപോലെ വേകുകയും ചെയ്യണം. അല്ലാണ്ട് വെന്ത് കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ പുഴുക്കിനകത്ത് ഇടുമ്പോഴത്തേക്കും കൊള്ളത്തില്ല. കണ്ടോ, ഇതുപോലെ ഇരിക്കണം പയർ. കണ്ടോ. ഞങ്ങളങ്ങനെ ശിവ ഭഗവാനെ കാണാനായിട്ട് എത്തി. ഈ അമ്പലം ഞങ്ങളുടെ വീടിന് അടുത്ത് തന്നെയാണ്. ഒരു പത്ത് മിനിറ്റ് ദൂരമേ ഉള്ളൂ ടൂ വീലറിന് വന്നു കഴിഞ്ഞാൽ. അമ്പലത്തിൽ അധികം അങ്ങനെ ആൾക്കാർ ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ ചിലപ്പം രാവിലെ വന്നുകൊണ്ടായിരിക്കും ആൾക്കാരെ ഒന്നും കാണാത്തത്. ഈ അമ്പലത്തിൽ തിരുവാതിര പുഴുക്കൊക്കെയുണ്ട്. അപ്പം ശിവൻ്റെ ശിവഭഗവാന്റെ അമ്പല അമ്പലങ്ങളിലൊക്കെ ഭയങ്കര വിശേഷമാണല്ലോ തിരുവാതിര. അപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതുകൊണ്ട് പോയി കഴിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ വീട്ടിലുണ്ടാ നമുക്കൊരു പുഴുക്ക് വെക്കാം. ഇതാ പുഴുക്കിൻ്റെ സാധനങ്ങൾ ഇതാ നോക്കിക്കേ എന്തൊക്കെയാന്ന്. മധുരക്കിഴങ്ങുണ്ട്, ഇത് കപ്പ, ഇത് നമ്മുടെ ചേമ്പ്, വെട്ടുചേമ്പെന്നൊക്കെ പറയത്തില്ലേ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇരിക്കുന്ന നമ്മുടെ കാച്ചിൽ, ഇവനാണ് ഇമ്പോർട്ടൻ്റ് കാച്ചിൽ. പിന്നെ ഇതാ കൂർക്കയുണ്ട്, ഇതാ പിന്നെ ഏത്തക്കയുണ്ട്. അപ്പം എട്ട് കൂട്ടം സാധനങ്ങളുണ്ട് കേട്ടോ. പിന്നെ വൻപയർ ഞാനവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പം പുഴുക്കിൻ്റെ സാധനങ്ങളൊക്കെ നമുക്ക് അരിയാം കേട്ടോ. ആദ്യം എൻ്റെ കയ്യിൽ ചേമ്പും വിത്താണ് കിട്ടിയത്. അപ്പം ചേമ്പ് ആദ്യം അരിഞ്ഞേക്കാം അല്ലേ.
അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് തിരുവാതിര നോക്കുന്നവര് പുഴുക്ക് മാത്രമേ കഴിക്കാവൂ കേട്ടോ. തിരുവാതിര വ്രതം നോക്കുന്ന എത്ര പേരുണ്ട്? ഇന്നലെ ആരൊക്കെ മകീരം നോക്കി? അപ്പം തിരുവാതിര പുഴുക്ക് വെക്കുന്നത് ഞാൻ കാണിച്ചു തരാം. എല്ലാവർക്കും പുഴുക്കൊക്കെ ആയി കാണുമല്ലേ? അപ്പളാ ഒരുത്തി ഇവിടെ ചേമ്പ് ന്റെ തൊലി കളയുന്നതേ ഉള്ളല്ലേ. മണി പതിനൊന്നര കേട്ടോ. ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്കും താമസിച്ചു. അപ്പൊ പിന്നെ പയ്യനെ പിന്നെ വന്നു കാപ്പ് കുടിച്ചു. അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ദാ ഇവിടെ ഇത് അരിയാനായിട്ടിരുന്നതാ. ഇനിയിപ്പം എനിക്കല്ലേ പുഴുക്കാകത്തുള്ളൂ. ഇനി അച്ഛനും മോനും കൂട്ടാൻ എന്തെങ്കിലും വെക്കണം. ആ വെക്കണം വെച്ചാൽ പുളിശ്ശേരി വെക്കാന്നും വെച്ചിട്ട് ഞാനവിടെ എന്താ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പൈനാപ്പിൾ പുളിശ്ശേരി ഇനി ഞാൻ വെക്കുന്ന കേട്ടോ. പൈനാപ്പിൾ പുളിശ്ശേരിക്ക് പൈനാപ്പിൾ അരിഞ്ഞു വെച്ചു. പിന്നെ തേങ്ങയും ജീരകവും പച്ച പച്ചമുളക് പിന്നെ ഞാൻ പൈനാപ്പിളിനകത്തിട്ട് വഴറ്റിയെടുക്കത്തേ ഉള്ളൂ. അതിൻ്റെ അരപ്പും പുളിശ്ശേരിയുടെ അരപ്പും അരച്ചു വെച്ചിട്ടുണ്ട്. പുഴുക്കിൻ്റെ അരപ്പും അരച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ പുഴുക്കിനുള്ള വൻപയർ ഞാൻ രാവിലെ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇതൊന്ന് അരിഞ്ഞെടുത്തിട്ട് പിന്നെ കഴുകി അടുപ്പത്തോട്ടൊന്ന് വെച്ചാൽ മാത്രം മതി. അപ്പം ഈ ഒരു പണിയേ ഉള്ളൂ കേട്ടോ, വേറെ പണിയൊന്നും ഇല്ല. ഇന്ന് നമുക്ക് ഫിക്സും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ. ഇന്ന് നമുക്ക് തിരുവാതിരയില്ല. ഇനി വൈകിട്ട് അമ്പലത്തിൽ തിരുവാതിര കളിയുണ്ട്. മൂന്ന് കൂട്ടരുടെ തിരുവാതിര കളിയുണ്ട്. എല്ലാ വർഷവും ഞാൻ തിരുവാതിര കളിക്കുന്നതാണ്. ഈ വർഷം പോയില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സമയമില്ലാത്തതിൻ്റെ പേരിലാണ് പോകാഞ്ഞത്. ഈ യൂട്യൂബും കൊണ്ട് നടക്കുന്നതുകൊണ്ട് ഒന്നിനും സമയമില്ല, അതുകൊണ്ട് മാത്രം പറഞ്ഞു. പക്ഷേ എനിക്ക് വിഷമമുണ്ട് കളിക്കാത്തതിന്. പക്ഷേ എങ്കിൽ അത് വേറെ കാര്യം. ലാസ്റ്റ് ഞങ്ങളെല്ലാവരും കൂടെ ഒരു കളി അങ്ങ് കളിക്കും കേട്ടോ സത്യത്തിൽ. അപ്പൊ പിന്നെ അതിന് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ ഞാൻ ഈ പുഴുക്കേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. അപ്പൊ നമ്മുടെ പുഴുക്കിന്റെ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞു കഴിഞ്ഞു. അരിഞ്ഞിട്ട് കുറച്ച് ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഒന്ന് വെന്തതിന് ശേഷം, ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഇരുന്നൊന്ന് തിളക്കട്ടെ, തിളച്ചിട്ട് ഉപ്പിടാം. നമുക്ക് പുഴുക്കിന്റെ കഷ്ണങ്ങൾ വേകുന്ന നേരം കൊണ്ട് നമുക്ക് പുളിശ്ശേരി ഉണ്ടാക്കിയേക്കാം അല്ലെ? ഇവർക്ക് കൊടുക്കണ്ടേ? എനിക്ക് വേണ്ടല്ലോ, എനിക്ക് പുഴുക്കാണ് ഉച്ചയ്ക്ക്. അപ്പൊ ദാ പൈനാപ്പിൾ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നല്ല മധുരയില്ല, ചെറിയൊരു മധുരമേ ഉള്ളൂ കേട്ടോ ഈ പൈനാപ്പിളിന്. നമുക്ക് ഇട്ട് കൊടുക്കാം. ചിലവര് പൈനാപ്പിള് വേവിച്ചിട്ട് എന്താ പുളിശ്ശേരിയിലിടും. ഞാനിങ്ങനെയാണ്, ഞാനിങ്ങനെ വഴറ്റിയാണ് ഇടുന്നത്. വേവിച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, എങ്ങനെ വെച്ചാലും കുഴപ്പമില്ല. പക്ഷെ ഞാനിങ്ങനെയാണ് വെക്കുന്നത്, അതുകൊണ്ടാണ്. പിന്നെ പുളിശ്ശേരിയുടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ്ട് തേങ്ങയും ജീരകവും തൈരും കൂടെ ഉടച്ചൊക്കെ വെച്ചിരിക്കുന്നതാണ് ഇതാ ഇത്. ഇനിയിപ്പൊ ഇതൊന്ന് വഴന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്കിതെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാവർക്കും പുഴുക്കൊക്കെ റെഡിയായോ?
പിന്നെ ഞാന് ഇന്നലെ വൈകിട്ടാണ് പുഴുക്കിന്റെ സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയത്. അപ്പൊ ആ വീഡിയോയും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ അവിടെ തൊട്ടുള്ള വീഡിയോ നമുക്ക് കാണണ്ടേ? തിരുവാതിരയുടെ വിശേഷങ്ങൾ ഇടുമ്പം പുഴുക്കിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയ വിശേഷങ്ങളും ഒക്കെ ഇടണ്ടേ? എന്നാലല്ലേ കാണുന്നവർക്കൊരു രസം ഉണ്ടാവത്തുള്ളൂ അല്ലേ? അപ്പൊ എല്ലാവർക്കും എല്ലാവരും പുഴുക്കൊക്കെ ഉണ്ടാക്കിയോ? ഞാനാണോ താമസിച്ചു പോയത്? ഇതിനി വലിയ ബർണറിലോട്ട് എടുത്ത് വെക്കണം കണ്ടോ. ചെറുതിൽ വെച്ച് കഴിഞ്ഞാൽ അനക്കയില്ലാതെ അവിടെ ഇരിക്കും. ഇപ്പൊ പുളിശ്ശേരി വെച്ച് കഴിഞ്ഞിട്ട് ഇതെടുത്ത് ഇപ്പുറത്തോട്ട് വെക്കാന്ന് വെച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ ഇവർക്കൊരു മെഴുക്കോരട്ടിയും വെച്ചു, പുളിശ്ശേരിയും മെഴുക്കോരട്ടിയും വെച്ചിട്ടുണ്ട്. പിന്നെ പപ്പടവും കാച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിന്ന് മീൻ തൈരും ഉണ്ട്. അപ്പൊ നമ്മളിന്ന് മീനൊന്നും വാങ്ങിക്കത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഈ കഷ്ണങ്ങളൊന്ന് ശരിക്കൊന്ന് വാടി വരണം. അപ്പൊ നമ്മുടെ പൈനാപ്പിളൊക്കെ നന്നായിട്ട് വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. പച്ചമുളകും ഒക്കെ ചേർത്തിട്ടുണ്ട്, പിന്നെ ഉപ്പും എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ ഉപ്പൊന്ന് നോക്കാം. എന്നിട്ട് നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വാങ്ങാം. ഒരിക്കലും ഇത് തിളക്കരുത്, നന്നായിട്ട് ചൂടാകുക മാത്രമേ ചെയ്യാവുള്ളൂ. തിളച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് പിരിഞ്ഞു പോകും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാരും വ്രതമൊക്കെ എടുക്കുന്നുണ്ടോ? അപ്പം എൻ്റെ തിരുവാതിര വിശേഷങ്ങള് എന്ന് വെച്ച് കഴിഞ്ഞാല് രാവിലെ എഴുന്നേറ്റ് കുളിച്ചു. എല്ലാവരും അങ്ങനത്തൊക്കെ തന്നെ ആയിരിക്കും വ്രതം എടുക്കുന്നത്. ഞാൻ വ്രതം എടുക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ തൊട്ട് വ്രതമാണ്. എല്ലാവരും അങ്ങനെ ആയിരിക്കും. മകയിലും തൊട്ട് വ്രതമാണ്. അപ്പൊ ഇന്ന് വെളുപ്പിനെ എഴുന്നേറ്റ് കുളിച്ചു, ഇതൊക്കെ ഞാൻ പറഞ്ഞാണ്. വെളുപ്പിനെ എഴുന്നേറ്റ് കുളിച്ചു. വെളുപ്പിനെ എഴുന്നേറ്റ് കുളിച്ചിട്ട് പിന്നെ കുളിച്ചു കഴിഞ്ഞിട്ടല്ലേ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ അമ്പലത്തിൽ പോയി കുളിച്ചിട്ട് വന്നു കഴിഞ്ഞ ഉടനെ ഞാൻ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ അമ്പലത്തിലേക്ക് പോയി. അമ്പലത്തിലേക്ക് പോയിട്ട് തിരിച്ചു വന്നു. വന്ന് കാപ്പിയൊക്കെ കുടിച്ചു. കാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അരിയാഹാരം കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇത് ഗോതമ്പ് പുട്ടായിരുന്നു. അപ്പൊ ഗോതമ്പ് പുട്ടൊക്കെ കഴിച്ചു. ഗോതമ്പ് പുട്ടൊക്കെ കഴിച്ചു കഴിഞ്ഞ് അടുത്ത പരിപാടി അടുക്കളയിലേക്ക് കയറി. അപ്പൊ നമ്മുടെ പുഴുക്കൊക്കെ വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ നമ്മുടെ പുളിശ്ശേരി ആയി. ഇനി നമുക്ക് പുളിശ്ശേരി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് പുഴുക്കിനെ എടുത്ത് നമുക്ക് ഇപ്പുറത്തെ സ്റ്റൗവിലേക്ക് വെക്കാം. അല്ലെങ്കിൽ പുഴുക്ക് താമസിച്ചു പോകും. ഇപ്പൊ തന്നെ മണി പന്ത്രണ്ടായി. അപ്പൊ നമ്മുടെ പുഴുക്കൊക്കെ ദേ നന്നായിട്ട് വെന്തു കണ്ടോ, നന്നായിട്ട് വെന്തു. ഞാന് ഇച്ചിരി വെള്ളം ഇരിക്കട്ടെ, അല്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ ഈ പുഴുക്ക് വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് ഭയങ്കര കട്ടയായി പോകും. അതുകൊണ്ട് ഇച്ചിരി വെള്ളം ഇരിക്കട്ടെ എന്ന് വെച്ചു. കണ്ടോണം ഇപ്പൊ ഇത്. അപ്പം നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വൻപയർ ഇട്ട് കൊടുക്കാം. കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ ഞാൻ, വൻപയർ കുറച്ച് മതി. ഇതാ കുറച്ച് വൺപയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമുക്ക് അരപ്പ്, പുഴുക്കിന്റെ അരപ്പ് എന്തെല്ലാന്ന് എല്ലാവർക്കും അറിയാലോ. ഇതിനകത്തിട്ട് തേങ്ങ, ജീരകം, വെളുത്തുള്ളി, മഞ്ഞപ്പൊടി ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എത്ര കുറച്ച് വെച്ചാലും പുഴുക്ക് കൂടി കൂടി വരും കേട്ടോ. ഞാൻ ആകെപ്പാടെ ഒരിച്ചിരി കഷ്ണം മാത്രമേ എടുത്തിട്ടുള്ളായിരുന്നു. എല്ലാം കാ കിലോ വെച്ചാ മേടിച്ചിരിക്കുന്നത്. കാച്ചിലും കപ്പയും മാത്രമേ ഉള്ളൂ. ഇച്ചിരി കൂടുതൽ വാങ്ങിച്ചെന്ന് പറയാനായിട്ട് കൈ കഴുകിയിട്ട് വരാം. കണ്ടോ? അപ്പൊ നമ്മൾ എത്ര വെച്ചാലും കൂടി വരും. ഇച്ചിരി കറിവേപ്പിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇട്ടിളക്കാം. എല്ലാവർക്കും പുഴുക്കൊക്കെ റെഡിയായി കാണും അല്ലെ? അപ്പൊ ഇപ്പൊ അനിയത്തി വിളിച്ചായിരുന്നേ, അവളോട് വർത്താനം പറയാൻ പോയതാ. അല്ലെങ്കിൽ ഇപ്പം പുഴുക്ക് റെഡി ആയേനെ. അപ്പൊ ഞാനിത് ഓഫ് ചെയ്ത് വെച്ചിട്ട് വർത്താനത്തിന് പോയി, അല്ലെങ്കിൽ പിന്നെ ഇത് അടുക്കി പിടിക്കത്തില്ല. ഈ ഉരുളിയിലാവുമ്പോഴത്തേക്ക് നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ഇളക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഇതിനകത്ത് ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഇതൊന്ന് കടുകും കൂടെ താളിക്കണം. ഇനി മുന്നേ ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പില്ല. ഉപ്പ് ശകലം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചുണ്ട്, ശകലം കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് മതി. നമുക്കൊന്ന് കടുക് താളിച്ചു കൊടുക്കണം. ആ അറിയത്തില്ല എവിടാണോ, നോക്കിയില്ല. ഇപ്പൊ കറക്റ്റായി കാണും, നോക്കട്ടെ. ധാരാളം മതി. ഇനി നമുക്ക് കടുക് താളിക്കാം. നമ്മുടെ കടുക് താളിക്കാൻ ഈ പാത്രം എടുത്തത് ഈ പാത്രം വെച്ച് കൊടുക്കാം. കടുക് താളിക്കാനായിട്ട് ഞാൻ കുറച്ച് ഉഴുന്ന് പരിപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. ഉഴുന്ന് പരിപ്പും നമ്മുടെ ഉണക്കമുളക്, പിന്നെ കറിവേപ്പില, ഇത്രയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് വെളിച്ചെണ്ണ എടുത്തോണ്ട് വരാം. മണി ഒന്നായി അല്ലേ? വർത്താനത്തിന് പോയതാ താമസിച്ചത്. ജിജി, ഞാനേ വീഡിയോ പിടിക്കുവാണേ. ചേട്ടൻ അവിടെ നിന്ന് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറയുമായിരുന്നു വീഡിയോ പിടിക്കുവാണേന്ന് പറയുമായിരുന്നു. കടുക് എടുക്കട്ടെ, കടുക്.
കടുക് ഇനി നമുക്ക് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിയിട്ടിട്ട് കൊടുക്കാം അല്ലേ? കടുകേ പൊട്ട് കടുകേ പൊട്ടി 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 പൊട്ടി. എനിക്ക് പേടി, എൻ്റെ മേത്ത് തെറിക്കും, അതാ ഞാൻ മാറി നിൽക്കുന്നത്. നമുക്ക് കുറച്ച് ഉഴുന്ന് വറ പരിപ്പും കൂടെ അതിനകത്തോട്ട് വറുത്തിടാം. ഉഴുന്ന് പരിപ്പ് വറുത്തിടുന്നതിന് നല്ല ടേസ്റ്റാണ് പുഴുക്കിന്. അതുകൊണ്ടാണ്. ഉഴുന്നൊന്ന് മൂക്കട്ടെ. നമുക്ക് രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടെ മുറിച്ചിട്ട് കൊടുക്കാം. മൂത്ത് വരട്ടെ. അപ്പൊ നമ്മുടെ കടുക് താളിച്ചു. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ ഇളക്കാം അല്ലേ? അങ്ങനെ നമ്മുടെ പുഴുക്കും ഇവിടെ റെഡിയായി. ഉഴുന്ന് വറുത്തിടാത്തവര് ഇതിലേക്കൊന്ന് ഉഴുന്ന് വറുത്തിട്ടിട്ട് കഴിച്ചു നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാ കേട്ടോ. ഉഴുന്നൊക്കെ വറുത്തിട്ടു. അപ്പൊ നമ്മുടെ പുഴുക്കൊക്കെ റെഡിയായി. അപ്പോൾ തിരുവാതിര പുഴുക്ക് റെഡി. ഇനി നമുക്കിതിന്റെ ടേസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം അല്ലേ? നമുക്കൊരു ചേട്ടനെ വിളിക്കാം കേട്ടോ. നമ്മളിതാ ടേസ്റ്റ് നോക്കാൻ ആളെ വിളിച്ചിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് നോക്കി കേട്ടോ. അല്ലാണെന്ന് പറയണേ.
സ്പൂൺ
സ്പൂണൊക്കെ കൊടുക്കണം.
നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്നോ. രാവിലെ മുതൽ കഷ്ടപ്പെടുന്ന.
അപ്പൊ ഇത് കഴിച്ചു നോക്കിയിട്ട് എനിക്കും തന്നെ നോക്കട്ടെ നല്ലതാണോ? അങ്ങനെ കൊള്ളാമോ?
സൂപ്പർ,
എനിക്കിതിനകത്തെ കപ്പയും കാച്ചിലും ഇഷ്ടം കേട്ടോ. ചേമ്പും ഇഷ്ടമാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളി.
പുഴുക്ക് ഇവിടെ ഈ അച്ഛനും എൻ്റെ ഇളയ സന്താനവും അവർക്ക് രണ്ടുപേർക്കും വേണ്ട. ഞാനും എൻ്റെ മൂത്ത ആളും സൗദി പോയവൻ ഞങ്ങൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ രണ്ടുപേരും കഴിക്കും കേട്ടോ. ഇവർക്കൊന്നും ഇതൊന്നും ഇറങ്ങുന്നത്. പക്ഷെ എൻ്റെ കൂടെ കൂടി കൂടി കോട്ടയംകാരിയുടെ കൂടെ അല്ലേ കൂടിയത്, കോട്ടയംകാരിയുടെ കൂടെ കൂടി ആലപ്പുഴക്കാരനും പുഴുക്ക് തിന്നാൻ പഠിച്ചു. അതിനു മുന്നേ ഇതൊന്നും കഴിക്കത്തൊന്നും ഇല്ലായിരുന്നു കേട്ടോ. സത്യത്തില്
ഞാൻ കപ്പ പോലും കഴിക്കത്തില്ലായിരുന്നു.
ഇഷ്ടമില്ല. ഇപ്പൊ ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
കപ്പ ചക്ക വന്നു. ഇപ്പൊ പിന്നെ ഇദ്ദേഹത്തിൻ്റെ കൂടിയ പിന്നെ ഇച്ചിരി ഇച്ചിരി കഴിക്കും.
ഉം നല്ല മാങ്ങാച്ചാറും കൂടെ കൂട്ടി കഴിക്കണം. മാങ്ങാച്ചാർ ഇരിപ്പുണ്ട്. ഉം അതും കൂടെ കൂട്ടിയാണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അടിപൊളി.
അപ്പൊ ഞാൻ അങ്ങോട്ട് മാറി തന്നെ വെച്ചിട്ട് തന്നെ പറഞ്ഞ അടിപൊളിന്നല്ലേ.
അതല്ല, കൊള്ളാം കൊള്ളാം കൊള്ളാം. കഷ്ടപ്പെട്ടതിന് നല്ല പ്രയോജനം.
മതിയോ? മതിയോ?
കഴി- കഴിക്കുന്നില്ലേ?
വൈകിട്ട് മതി.
അപ്പം നീക്ക് പോവല്ലേ, ബാക്കി പറയട്ടെ ഞാൻ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. ഇന്ന് നമുക്ക് തിരുവാതിര വിശേഷങ്ങളൊക്കെ ആണല്ലോ. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യും.
അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.
ഹാപ്പി തിരുവാതിര.